ഇടക്കാലത്ത് വിവാദനായകനായി ഉയർന്നുവന്ന ഒരാളാണ് തൊപ്പി എന്നറിയപ്പെടുന്ന നിഹാദ്. ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകളിലൂടെ ശ്രദ്ധ നേടിയ കണ്ണൂർ സ്വദേശിയായ തൊപ്പി കേട്ടാൽ ആർക്കും അറപ്പു തോന്നുന്ന ഭാഷാപ്രയോഗങ്ങളും സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കുന്നതുൾപ്പെടെയുള്ള ടോക്സിക് മനോഭാവങ്ങളും പ്രകടമാക്കിക്കൊണ്ടുള്ള വീഡിയോകളിലൂടെയാണ് വിവാദ നായകനായത്. 6 ലക്ഷത്തിലേറെ ആളുകൾ പിന്തുടരുന്ന തൊപ്പിയുടെ യൂട്യൂബിൽ പിന്തുടരുന്നതിൽ ഏറെയും 18 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. പല ഘട്ടങ്ങളിലും ഇത്തരം വീഡിയോകൾ കണ്ട് കുട്ടികൾ വഴിതെറ്റുന്നു എന്നുൾപ്പെടെയുള്ള ഗൗരവകരമായ ആരോപണങ്ങളും ഇയാൾക്കെതിരെ ഉയർന്നിട്ടുണ്ട്. മണിക്കൂറുകൾ പോലും നീണ്ടു നിൽക്കുന്ന ഗെയിം ലൈവിൽ ആരെയും എന്തിനേയും തനിക്ക് തോന്നുന്ന രീതിയിൽ അസഭ്യ വാക്കുകളോടെ തൊപ്പി സമീപിക്കാറുണ്ടായിരുന്നു. ഇപ്പോഴിതാ തൊപ്പിയുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്ന വാർത്തകൾ കുറെ കൂടി ഞെട്ടിക്കുന്നതാണ്. രാസലഹരി കേസിൽ തൊപ്പി എന്ന നിഹാദ് ഉൾപ്പെട്ടെന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നത്. പോലീസ് അന്വേഷണത്തിൽ തൊപ്പിയുടെ വീട്ടിൽ നിന്ന് രാസലഹരി കണ്ടെത്തുകയും ചെയ്തിരുന്നു. കേസെടുത്തതിനെ തുടർന്ന് സുഹൃത്തുക്കളായ 3 യുവതികൾ ഉൾപ്പെടെ തൊപ്പി ജാമ്യ ഹർജി സമർപ്പിക്കുകയും ചെയ്തിരുന്നു. പോലീസ് നടപടികൾക്ക് മുമ്പേ തൊപ്പി തന്റെ സമൂഹ മാധ്യമങ്ങളിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയും ഇപ്പോൾ ഏറെ ചർച്ചയാവുകയാണ്. പണവും പ്രശസ്തിയും ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ലെന്നും തന്റെ തൊപ്പി എന്ന പേര് ഇവിടെ ഉപേക്ഷിക്കുകയാണെന്നുമാണ് നിഹാദ് പറഞ്ഞിരുന്നത്. സമീപകാലത്ത് ഇത്തരത്തിലുള്ള കേസുകളിൽ ഉൾപ്പെട്ട് അറസ്റ്റിലാകുന്ന യൂട്യൂബർമാരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഏതായാലും കേസിൽ നിന്ന് ഊരിപ്പോകുക തൊപ്പിക്കത്ര അനായാസമായ കാര്യമല്ല. ബാക്കിയൊക്കെ കാത്തിരുന്ന് കാണേണ്ടതാണ്.